ദൂരെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഒരു മെയിൻ പ്രശ്നമായിട്ട് നിൽക്കുന്നത് കറണ്ട് ബില്ലായിരുന്നു. 4000 4500 ആ റേഞ്ചിലാണ് ഞങ്ങളുടെ വീട്ടിൽ കറണ്ട് ബില്ല് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണണം. അതിന് പരിഹാരമായിട്ട് വേറെ ഒന്നുമില്ല, സോളാർ വെക്കുക. അപ്പം ഞങ്ങൾ സോളാർ വെക്കാൻ വേണ്ടി ഒരു ടീമിനോട് ബന്ധപ്പെട്ടു. അങ്ങനെ അവർ വന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഒരു നല്ലൊരു ഡീലായിട്ട് തോന്നി. കാരണം 4000 4500 രൂപ നമ്മൾ കറണ്ട് ബില്ലിന് അടയ്ക്കുന്ന പൈസ, അതിനേക്കാട്ടി കുറവ് എമൗണ്ട് EMI അടച്ചു കഴിഞ്ഞാൽ നമുക്ക് സോളാറും കിട്ടും, നമുക്ക് ഇഷ്ടാനുസരണം കറണ്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഈ 4000 4500 രൂപയെക്കാട്ടിലും കുറവ് എമൗണ്ട് മാത്രമേ EMI വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു EMI നമുക്ക് സുഖമായിട്ട് അടച്ചു പോവുകയും ചെയ്യാം. ഈ കറണ്ട് ബില്ല് അടയ്ക്കുന്ന പൈസ എടുത്ത് EMI അടച്ചാൽ മതി, നമുക്കത് വീട്ടിൽ സോളാർ പോകും. 3000 കിലോ വാട്ട്സിൻ്റെ ഒരു സോളാർ പാനലിൻ്റെ യൂണിറ്റാണ് അവർ ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ടീം നമ്മുടെ വീട്ടിൽ അതിനുള്ള സാധനങ്ങളും കാര്യങ്ങളെല്ലാം കൊണ്ടിറക്കിയിട്ടുണ്ട്. ഇന്ന് വന്ന് അവരത് ചെയ്യുമെന്ന് തോന്നുന്നു. അവരെ വെയിറ്റ് ചെയ്യുകയാണ്.
solarpanel ഫിറ്റ് ചെയ്യാനുള്ള കമ്പിയും അതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ അവർ കൊണ്ടിറക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാനൽ. 6 പാനൽ അവർ കൊണ്ടിറക്കിയിട്ടുണ്ട്. ഇത് ഹാവൽസിൻ്റെ solarpanel യൂണിറ്റാണ്. ഈ സോളാർ പാനലിനകത്ത് എഴുതിയിരിക്കുന്ന കമ്പനി റിന്യൂസിസ് എന്ന് പറഞ്ഞ കമ്പനിയാണേ. ഇത് അവർ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഹാവൽസിൻ്റെ തന്നെ പാനലുകൾ നിർമ്മിച്ചു കൊടുക്കുന്ന കമ്പനിയാണ്. ഹാവൽസിൻ്റെ തന്നെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഇതിന് വരുമെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അറിഞ്ഞുകൂടാ. നമ്മൾ ഈ 3000 കിലോ വാട്ട്സിന് 6 പാനലുകളാണ് ഉപയോഗിക്കുന്നത്. ഇത് തന്നെ മതിയാവുമെന്നാണ് അവർ പറഞ്ഞത്. ഇനി ഉപയോഗിച്ച് നോക്കുമ്പോൾ അറിയാം എത്രമാത്രം കറണ്ട് വരുമെന്നുള്ളത്.
2-3 ബോക്സ് കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്.
ഇത് ഹാവൽസിൻ്റെ തന്നെ യൂണിറ്റ് തന്നെയാണ്. കുറേ കേബിളും സാധനങ്ങളും പിന്നെ ഒരു വലിയ ബോക്സ്.
അപ്പോൾ നമ്മുടെ വീട്ടിൽ സോളാറിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി. 4 പേരാണ് വന്നത്. അതിലെ 2 പേര് താഴെ അതിൻ്റെ മീറ്ററും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഫിറ്റ് ചെയ്യുന്നു. മേളിൽ 2 പേര് അതിൻ്റെ പാനലും കാര്യങ്ങളും അതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്നു. ഈ solarpanel വെക്കുന്ന സ്ട്രക്ചർ ചെയ്യുമ്പോഴാണ് ഇവർ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്. കാരണം ഒരുപാട് വെയിൽ കൊള്ളേണ്ടി വരും. വീടിൻ്റെ മുകളിലായതുകൊണ്ട് നല്ല ചൂടാണ്. ആ ചൂടത്ത് നിന്നാണ് അവർ ആ പണിയെല്ലാം ചെയ്യുന്നത്. താഴെയാണെങ്കിൽ ഇതിൻ്റെ മീറ്ററും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ വേണ്ടി 2 പേര് അവർ എർത്തിൻ്റെ പരിപാടി, പിന്നെ അതിൻ്റെ മീറ്റർ വെക്കാനുള്ള ബോക്സ് കാര്യങ്ങൾ, കണക്ഷൻ, ഇതിങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ താഴെയുള്ളവരാണ് പൂർത്തീകരിക്കുന്നത്. വീടിൻ്റെ മുകളിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരാൾ തൂണ് നിർത്താനുള്ള ബേസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു, ഒരാൾ വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ പടപടയെന്നാണ് പണി നടക്കുന്നത്.
അങ്ങനെ പാനൽ വെക്കാനുള്ള ബേസും കാര്യങ്ങളൊക്കെ റെഡിയായി. ഇനിയും താഴത്തെയും വയറിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി സോളാർ പാനലുകൾ ഇതിൻ്റെ മണ്ടയ്ക്ക് ഇൻസ്റ്റാൾ ചെയ്യണം. അങ്ങനെ പാനലും കാര്യങ്ങളൊക്കെ റെഡി ആയപ്പോഴത്തേക്ക് നല്ല ഉച്ച വെയിലായിട്ടുണ്ട്. നല്ല കൊടും ചൂടത്താണ് അവരിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ എർത്തിക്കും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് panel one by one by ആയിട്ട് മേലോട്ട് കയറ്റുകയാണ്.
ഇല്ല ഇല്ല, താഴെയാ.
അപ്പം നമ്മൾ വെച്ചിരിക്കുന്ന സോളാർ യൂണിറ്റ് എന്ന് പറഞ്ഞത് ഓൺ ഗ്രിഡാണ്. അതായത് നമ്മൾ സോളാറിൽ നിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിച്ച് KSEBക്ക് കൊടുക്കും. അപ്പോൾ KSEBയുടെ കറണ്ട് നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യും. നമ്മൾ കൊടുക്കുന്ന കറണ്ട് KSEB നമുക്ക് തരുന്ന കറണ്ടിൽ നിന്ന് കുറച്ചതിന് ശേഷം ഉള്ള എമൗണ്ട് ആയിരിക്കും നമുക്ക് അടയ്ക്കേണ്ടി വരുന്നത്. നമ്മുടെ സോളാർ യൂണിറ്റ് എത്രമാത്രം കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നു അതിനനുസരിച്ച് ഉള്ള എമൗണ്ട് ആയിരിക്കും നമുക്ക് കുറഞ്ഞ് കിട്ടുന്നത്. ചിലപ്പോൾ നമ്മൾ കൂടുതൽ കറണ്ട് ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് ക്യാഷ് കിട്ടും. അതല്ല അതുപോലെ പ്രൊഡക്ഷൻ ഇല്ല എങ്കിൽ നമുക്ക് അതനുസരിച്ചുള്ള പൈസ, നമ്മൾ ഉപയോഗിച്ചതിനനുസരിച്ചുള്ള പൈസ KSEBക്ക് അടയ്ക്കേണ്ടി വരും. ഇവർ പറയുന്നത് നമ്മൾ ഇപ്പം നമുക്ക് ഉപയോഗിക്കുന്ന യൂണിറ്റിനെക്കാട്ടിലും ഒരുപാട് യൂണിറ്റ് കൂടുതൽ സോളാർ ഉൽപ്പാദിപ്പിക്കുമെന്നാണ് പറയുന്നത്. ഇതൊക്കെ ഇനി കണ്ടറിയാം. അത് ഇനി ഇതിൻ്റെ കറണ്ട് ബില്ലും കാര്യങ്ങളൊക്കെ ഇനി വരുമ്പോൾ അറിയാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ഇനി ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിന് എത്ര രൂപ കോസ്റ്റായെന്ന് നോക്കാം. നമുക്കിതിന് ആയത് 2,50,000 രൂപയാണ് നമുക്ക് ടോട്ടൽ കോസ്റ്റായത്. അതിൽ 50,000 രൂപ നമ്മൾ അഡ്വാൻസ് പേയ്മെൻറ്റായിട്ട് കൊടുത്തു. അതിനുശേഷം 2 ലക്ഷം രൂപ നമ്മൾ ലോൺ ചെയ്യുമായിരുന്നു. കാനറ ബാങ്കിൽ നിന്നാണ് നമുക്ക് ലോൺ കിട്ടിയത്. അത് ഒരു 7% പലിശ നിരക്കിലാണ് നമുക്ക് ആ ലോൺ കിട്ടിയത്. ലോണിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ എല്ലാം ഫാസ്റ്റായിരുന്നു. പിന്നെ KSEBയിൽ ഇതിന് സെപ്പറേറ്റ് ഒരു മീറ്റർ വെക്കണം. അപ്പോൾ ഈ മീറ്ററിന് ഏകദേശം ഒരു 4000 രൂപയോളം മീറ്ററിന് ചിലവ് വരും. ഇപ്പോൾ മീറ്റർ നമുക്ക് ലഭിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം മീറ്റർ ഷോർട്ടേജ് ഉണ്ടായതുകൊണ്ട് അത് ഇച്ചിരി താമസം എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിന് 78,000 രൂപയോളം സബ്സിഡി നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ സോളാറിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് പ്രവർത്തിക്കണമെങ്കിൽ KSEBയിൽ നിന്ന് കണക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടണം. KSEB കണക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടിയതിന് ശേഷമാണ് അടുത്ത ബില്ല് വരുമ്പോഴേ അറിയത്തുള്ളൂ സോളാർ ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളതൊക്കെ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാൻ. Take care, bye bye.